ഹലോ, അപ്പോൾ ഈ ടൈമിലാണ് ഒരുപാട് മധുരക്കിഴങ്ങൊക്കെ ഇവിടെ വരുന്നത് കേട്ടോ. ഇവിടെ യു പിയിൽ എല്ലാം സീസണബിളായിട്ടാണ് വരുന്നത്, കിട്ടുന്നതൊക്കെ. അപ്പം ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സംഭവം. പക്ഷേ ഞാൻ കഴിച്ചിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുഴുങ്ങിയിട്ട് നോർമലായിട്ട് കഴിക്കാറ് ചായയുടെ ഒക്കെ കൂടെ. അപ്പം ഞാൻ വിചാരിച്ചിങ്ങനെ ഇപ്രാവശ്യം ഒന്ന് ട്രൈ വെറൈറ്റി ആയിട്ട് ട്രൈ ചെയ്തതാണ്. അപ്പം കുറേ യൂട്യൂബ് ചാനലൊക്കെ കണ്ടിട്ട് തന്നെ കേട്ടോ ഞാനും ഉണ്ടാക്കി നോക്കിയത്. ഞാനിത് ഇതുപോലെ ചെറുതാക്കിയിട്ട് അരിഞ്ഞിട്ട് പുഴുങ്ങിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പുഴുങ്ങിയതിന് ശേഷം വേണമെങ്കിൽ ഇതുപോലെ കഷ്ണങ്ങളാക്കാം, അല്ലെങ്കിൽ അരി കഷ്ണങ്ങളാക്കിയിട്ട് വേണമെങ്കിൽ കുക്കറിലിട്ട് പുഴുങ്ങിയെടുക്കാം. പുഴുങ്ങണ സമയത്ത് കുറച്ച് മുളക് മഞ്ഞപ്പൊടിയും ഉപ്പും കൂടി ചേർത്താൽ മതി കേട്ടോ. മുളക് പൊടിയല്ല, മഞ്ഞപ്പൊടി ഉപ്പും ചേർത്ത് നിങ്ങൾക്ക് വേവിച്ചെടുക്കാം. ഇനി പാൻ ചൂടാക്കിയിട്ട് അതിനകത്തോട്ട് കടുക് പൊട്ടിക്കുക, നോർമലി നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ. പിന്നെ ആവശ്യത്തിന് കറിവേപ്പില, കറിവേപ്പില കുറച്ച് അധികം ഇട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ, നല്ല മണമായിരിക്കും അതിൻ്റെ. പിന്നെ നമ്മൾ ചെറിയ ഉള്ളി കിട്ടണേ, അത് കുഞ്ഞേ ഉള്ളി കിട്ടണമെങ്കിൽ അതാണ് കൂടുതൽ. പക്ഷെ നമുക്കിവിടെ കൊച്ചുള്ളി കിട്ടാൻ ഭയങ്കര പാടാണ്. ഞാൻ സവോള തന്നെ ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു മീഡിയം സൈസ് അരിഞ്ഞത് നന്നപോലെ മറ്റേ എന്താ പറയുക വെളിച്ചെണ്ണയിലിട്ടിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് വഴറ്റുമ്പോൾ ശ്രദ്ധിക്കാനുള്ള കാര്യം എന്ന് വെച്ചാൽ തീ കുറച്ച് വെച്ചിട്ട് നമ്മൾ ഒരുപാട് നേരം ഈ എണ്ണയിലിട്ടിട്ട് അതിൻ്റെ സ്മെല്ല് വരണ വരെ നമ്മൾ നല്ല പോലെ വഴറ്റണം. ഒരു ചെറിയൊരു ബ്രൗൺ കളറൊക്കെ ആവണ വരെ നമ്മൾ നോക്കി നിൽക്കാം. പിന്നെ ഞാൻ ഇതിനകത്തോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേശം മഞ്ഞൾപ്പൊടി വീണ്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, സവോളയ്ക്കൊക്കെ ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നല്ലപോലെ ഇത് ഫ്രൈ ആക്കി എടുക്കുക. ഇതൊരു ഫ്രൈ ആയിട്ട് വരുമ്പോഴത്തേന് നമുക്ക് ക്രഷ് ചെയ്ത മുളകുണ്ടല്ലോ, ചില്ലി റെഡിൻ്റെ, അപ്പം അതുകൂടി ക്രഷ് ചെയ്തിട്ട് ഒരു കുറച്ചിട്ടാ, അധികമൊന്നും വേണ്ട, അതും കൂടി ഇട്ടിട്ട് നല്ലപോലെ വറുത്തെടുത്തു. അപ്പം ഈ മുളക് ഇട്ട് കഴിയുമ്പോൾ പിന്നെ അതിൻ്റെ പച്ചമണം മാറാൻ വേണ്ടിയിട്ടുള്ളൊരു മീഡിയം സൈസിലിട്ട് നമ്മൾ വറുത്തെടുക്കണം. ആ പച്ചമണം മാറിക്കഴിയുമ്പോൾ ഇതാ ഇതുപോലെ കിട്ടും. ഉള്ളിയൊക്കെ ഇച്ചിരി നന്നായി വഴണ്ട്, അതായത് വറുത്ത പോലെ ആയിട്ടുണ്ട്. ഇനി അതിലോട്ട് ഈ നമ്മൾ പുഴുങ്ങി വെച്ചിട്ടുള്ള കപ്പക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പം ഈ മധുരക്കിഴങ്ങിന് ഒരുപാട് ഗുണങ്ങളുണ്ട് നമുക്ക്. പക്ഷേ അതെങ്ങനെ കഴിക്കണം, എന്ത് കഴിക്കണം, നമ്മളതൊന്നും ചിന്തിക്കാറൊന്നുമില്ല. കിട്ടുമ്പോൾ കഴിക്കും. പക്ഷേ ഇത് ഡെയിലി കഴിക്കുന്നത് നല്ലതാണ്. ഇത് കുറേ ഒരുപാട് ഐറ്റംസ് നമ്മുടെ ബോഡിക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഇതിലുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെയാണ് കഴിച്ചതാ. സിമ്പിളായിട്ടിത് അതിലിട്ട് ഇളക്കിയതാ ഇങ്ങനെയാക്കി എടുക്കുന്നു. ഇത് ഇത്രയേ ഉള്ളൂ. മുകളിൽ വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് കടിക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് സവോള അല്ലാതെ അരിഞ്ഞ് മുകളിലൊക്കെ ഇട്ട് നല്ല ഡെക്കറേറ്റ് ചെയ്ത് നിങ്ങൾക്ക് കഴിക്കാം. ഇങ്ങനെയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ പെട്ടെന്ന് കഴിക്കും കേട്ടോ. ഇത് എനിക്ക് തന്നെ ഞാൻ ഇത് ഇരുന്നിരിപ്പിൽ തീർത്തു. ചായയും ഇതും കൂടിയിട്ട് കുറച്ച് കറിവേപ്പിലും കൂടി മുകളിൽ വെതറി കൊടുക്കാം. അപ്പം നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റമാണ്. നിങ്ങൾ നോർമലി പുഴുങ്ങിയൊക്കെ കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കഴിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടും. ഞാനിതിൻ്റെ മുകളിൽ കൂടെ ലാസ്റ്റ് കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചിട്ട് അടച്ച് വെച്ച് കുറച്ച് നേരം. പിന്നെ ഇത് അതുപോലെ സവോളയൊക്കെ ഇട്ടിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ കഴിച്ചത്. കുറച്ച് നേരം അടച്ച് വെക്കുമ്പോൾ അതിൻ്റെ മണം എല്ലായിടത്തും പിടിച്ച് അടാറ് ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാം. ഇതുപോലത്തെ സിമ്പിൾ സിമ്പിൾ റെസിപ്പി ആയിരിക്കും ഞാൻ ഇടുന്നുണ്ടാവുക. അപ്പം ഈ കുക്കിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് ഇങ്ങനത്തെയൊക്കെ വീഡിയോ ഉപകാരമായിരിക്കും. കാരണം ഇതൊക്കെ ചെയ്ത് നമ്മൾ കോൺഫിഡൻസ് ആകുമ്പോൾ നമുക്ക് വലിയ വലിയ വീഡിയോസും അല്ലെങ്കിൽ വലിയ വലിയ കുക്കിങ്ങൊക്കെ ചെയ്യാനായിട്ടുള്ളൊരു ഗട്ട്സ് കിട്ടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ബൈ, thank you.